أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بأصحاب الفيل. സൂറത്തുൽ ഫീൽ, അതുമായി ബന്ധപ്പെട്ട സംഭവം ലളിതമായെങ്കിലും നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ഇനി ആയത്തുകളുടെ പൊരുളുകൾ ചെറിയ രൂപത്തിൽ പരാമർശിക്കുകയാണ്. അലം തറ നേരിട്ട് കണ്ടതുപോലെയാണ് അവതരിപ്പിക്കുന്നത്. കാരണം ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്ന സമയത്ത് നേരിട്ട് കണ്ട് ഒരു കാര്യം ഉറപ്പിക്കുന്നത് പോലെ മക്കയിലുള്ള മുഴുവൻ ആളുകൾക്കും ഇങ്ങനൊരു സംഭവം ഉറപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മാത്രമല്ലല്ലോ, അലം തറ എന്ന് ഖുർആൻ എടുത്തു ഓതുന്ന ഓരോ ആളുകളോടും അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ. കാരണം എന്താണ്? ഖുർആനിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് അള്ളാഹു പറഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ടതിനേക്കാൾ വിശ്വാസമല്ലോ. നമ്മൾ കണ്ടത് ചിലപ്പം പഴക്കും, ആ ഞാനെന്നാ അതാണ് കരുതി കണ്ടപ്പോ നമ്മൾ പറയാറുണ്ട്. ഞാൻ ദൂരെ നിന്ന് കണ്ടപ്പോ അതാണെന്ന് കരുതി, സംഗതി അടുത്ത് നോക്കുമ്പോ അതല്ലാന്ന് മനസ്സിലായി. നമ്മൾ നമ്മളെ കണ്ണുകൊണ്ട് കണ്ടതിനെ കുറിച്ച് കണ്ണ് നമ്മളെ പേപ്പിച്ചതും വഞ്ചിച്ചതും നമ്മൾ പിന്നീട് പറയാറുണ്ട്. നേരെ മറിച്ച് നമ്മളൊന്നും കണ്ടിട്ടില്ല, ആ കാലത്ത് ജീവിച്ചിട്ടില്ല, ആ രംഗത്തിന് നമ്മൾ സാക്ഷികളല്ല, അനുഭവസ്ഥരല്ല. എന്നാലും സംഭവിച്ചു എന്ന് അള്ള പറഞ്ഞാൽ പിന്നെ അലന്തറ തന്നെയാണ്, കണ്ടതിനേക്കാളും വലിയ വിശ്വാസമാണ്. അത് നമ്മൾ ഓരോരുത്തരോടും അല്ലാഹു തആല അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. കാരണം നമുക്ക് കണ്ടതിനേക്കാൾ വിശ്വാസമാണ്. ഖുർആനിൽ ഇതുണ്ട്, പിന്നെ ഇനിയിപ്പോ എന്തിനാ കാണുന്നത്? അവ കണ്ടതിനേക്കാളും വിശ്വാസമാണ്. അതുകൊണ്ടാണ് അലം തറ എന്ന് ചോദിച്ചത്. അല്ലെങ്കിൽ അലം താലം എന്നൊക്കെയാണ്, അലം തഫ്ഹം, അലം തസ്മ എന്നൊക്കെയാണ് ചോദിക്കേണ്ടിയിരുന്നത്. പക്ഷെ നമ്മൾ കണ്ണോണ്ട് കണ്ടാലുള്ള വിശ്വാസം എങ്ങനെയാണ്? അതിനേക്കാളും വലിയ വിശ്വാസമാണ് അള്ളാഹു പറഞ്ഞു എന്ന നിലയിൽ വിശ്വസിക്കേണ്ടത്. ഇനി കൈഫ ഫഅല റബ്ബുക, റബ്ബുക്കുന്ന് പറഞ്ഞില്ല, റബ്ബുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രത്യേകിച്ച് റബ്ബുക എന്ന് പറഞ്ഞു. കാരണം എന്താണ്? ഇങ്ങനെയുള്ള അള്ളാഹുവിന്റെ കൃത്യമായ ശിക്ഷകളും നടപടികളൊക്കെ ഉണ്ടായിട്ട് അത് ഉൾക്കൊണ്ട ആളുകൾ പിന്നീട് തൗഹീദിലേക്ക് വരികയാണ് വേണ്ടത്. പക്ഷെ ഇതിന്റെ അനുഭവസ്ഥർ തന്നെ പിന്നെയും ബിംബങ്ങൾ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അപ്പൊ അവർക്ക് ആന്തരികമായ തെർബിയത്ത് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്നില്ല, കിട്ടിയിട്ടില്ല. എന്നാൽ ഇത്തരമൊരു കാലത്ത് ജീവിച്ചിട്ടും ജാഹിലിയത്തിന്റെ കൾച്ചറിൽ വന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ അന്നത്തെ മോശപ്പെട്ട ഒന്നും ഹബീബിന്റെ ജീവിതത്തെ സ്പർശിച്ചത് പോലുമില്ല. അപ്പൊ റബ്ബുക്ക എന്ന് പറയുന്നൊരു വെയിറ്റ് ഉണ്ട്, നിങ്ങളുടെ റബ്ബ് എന്ന്. കാരണം വാപ്പയില്ല, അമ്മയില്ല. ഒരു മനുഷ്യന്റെ ഉയർച്ചയിൽ വാപ്പാക്കും ഉമ്മാക്കും പങ്കുണ്ടാവും, പ്രത്യേകിച്ച് വാപ്പാക്ക്. അപ്പൊ അള്ളാഹു തആല എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ വാപ്പാനെ കൊണ്ടുപോയി. നമ്മൾ സ്കൂളിലും മദ്രസയിലും കുട്ടികളെ ചേർക്കണ കാലത്ത് ഉമ്മാനെയും കൊണ്ടുപോയി.
മോശപ്പെട്ട കാലം,
മോശപ്പെട്ട കാലം,
എല്ലാവരും ഗുസ്തി കൊണ്ട് മാത്രം പേരെടുക്കുന്ന കാലം, കള്ളുകുടിയിൽ നൃത്തമാടുന്ന കാലം, വ്യഭിചാരം ഫാഷനായി അവതരിപ്പിക്കുന്ന കാലം, ഹീനമായ സംസ്കാരത്തിൽ മാത്രം ജീർണിച്ചു നിൽക്കുന്ന ഇടയിൽ ഒരാള് ബാപ്പയില്ലാതെ ഉമ്മ ചെറുപ്പത്തിൽ വിട പറഞ്ഞ് വളർന്നു വന്നിട്ട് ലോകത്തിന്റെ ആധ്യാത്മിക ഉച്ചയിൽ എത്തി എന്നത് റബ്ബ് തർബിയത്ത് ചെയ്തു എന്നതിന്റെ തെളിവാണ്.
എല്ലാവരും ഗുസ്തി കൊണ്ട് മാത്രം പേരെടുക്കുന്ന കാലം, കള്ളുകുടിയിൽ നൃത്തമാടുന്ന കാലം, വ്യഭിചാരം ഫാഷനായി അവതരിപ്പിക്കുന്ന കാലം, ഹീനമായ സംസ്കാരത്തിൽ മാത്രം നിൽക്കുന്ന ഇടയിൽ ഒരാള് വാപ്പയില്ലാതെ ഉമ്മ ചെറുപ്പത്തിൽ വിട പറഞ്ഞ് വളർന്നു വന്നിട്ട് ലോകത്തിന്റെ ആധ്യാത്മിക ഉച്ചയിൽ എത്തി എന്നത് റബ്ബ് തർബിയത്ത് ചെയ്തു എന്നതിന്റെ തെളിവാണ്.
അതുകൊണ്ട് അലം തറ കൈഫ ഫഅല റബ്ബുക, ആ റബ്ബുക എന്നൊക്കെ ഹബീബിനോട് ഇങ്ങനെ പറയുമ്പോ ആ റബ്ബിന്റെ തർബിയത്ത് മുസ്തഫ നബി ഇങ്ങനെ അനുഭവജ്ഞാനത്തിലൂടെ അനുഭവത്തിലൂടെ അനുഭൂതിയിലൂടെ ഓർത്തെടുക്കും.
അതുകൊണ്ട് അലം തറ കൈഫ ഫഅല ഹബീബിനോട് ഇങ്ങനെ പറയുമ്പോ ആ റബ്ബിന്റെ തർബിയത്ത് മുസ്തഫ നബി ഇങ്ങനെ അനുഭവജ്ഞാനത്തിലൂടെ അനുഭവത്തിലൂടെ അനുഭൂതിയിലൂടെ ഓർത്തെടുക്കും.
ഒന്ന്. രണ്ടാമത്തത്, ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് തർബിയത്തോട് വേറെ ഉണ്ട്.
രണ്ടാമത്തത്, സംഭവവുമായി ബന്ധപ്പെട്ട് വേറെ കാരണം എന്താ പറയുക, പറയുന്ന പോലെ ഞാൻ ഉണ്ടാക്കി കിതാബുകളിലുള്ള എന്താ പറയുക, നബിയെ, കഅബ ശരീഫാകുന്ന ഖിബ്ല, കഅബയാകുന്ന ഖിബ്ലയെ ശത്രുക്കളിൽ നിന്ന്, അബ്രഹത്തിന്റെയും ശിങ്കിടികളുടെയും കരാളഹസ്തങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ ബഹുമാനിച്ചു, നിങ്ങളെ ആഗ്രഹിച്ചു, നിങ്ങളെ മഹത്വപ്പെടുത്തിയും നിങ്ങൾ വരുന്നതിനോർത്തും ഞാൻ രക്ഷപ്പെടുത്തിയെങ്കിൽ ഇബാദത്തിന്റെ ഖിബ്ലയാകുന്ന കഅബ ശരീഫിനെ ശത്രു വിഭാഗത്തിന്റെ പാളയത്തിൽ നിന്നും കരാളഹസ്തങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയ ഞാന് മാരിഫത്തിന്റെയും മഹബത്തിന്റെയും ഇത്തിബാഇന്റെയും കഅബയല്ല, മുഹമ്മദ് മുസ്തഫ.
കാരണം എന്താ പറയുക, അള്ളാഹു താല പറയുന്ന പോലെ ഇതൊന്നും ഞാൻ ഉണ്ടാക്കി പറയില്ല, കിതാബുകളിലുള്ള കേട്ടോ. എന്താ പറയുക, നബിയെ, കാബ ശരീഫാകുന്ന ഖിബില, ആ കാബയാകുന്ന ഖിബിലയെ ശത്രുക്കളിൽ നിന്ന്, അബ്രഹത്തിന്റെയും ശിങ്കടികളുടെയും കരാളഹസ്തങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങളെ ബഹുമാനിച്ചും നിങ്ങളെ ആഗ്രഹിച്ചും നിങ്ങളെ മഹത്വപ്പെടുത്തിയും നിങ്ങൾ വരുന്നതിനോർത്തും ഞാൻ രക്ഷപ്പെടുത്തിയെങ്കിൽ, ഇബാദത്തിന്റെ ഖിബിലയാകുന്ന കഅബ ശരീഫിനെ ശത്രു വിഭാഗത്തിന്റെ പാളയത്തിൽ നിന്നും കരാളഹസ്തങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയ ഞാന് മാരിഫത്തിന്റെയും മഹബത്തിന്റെയും ഇത്തിബാഇന്റെയും ഖിബില കഅബയല്ല, അത് മുഹമ്മദ് മുസ്തഫയാണ്. ആ ഖിബിലയെ ഞാൻ എങ്ങനെയാണ് രക്ഷപ്പെടുത്താതിരിക്കുക?
ആ എങ്ങനെയാണ് രക്ഷപ്പെടുത്താതിരിക്കുക?
അതുകൊണ്ട് റബ്ബുക്ക, നിങ്ങളെ നമ്മളെ രക്ഷപ്പെടുത്തും.
അതുകൊണ്ട് റബ്ബുക, നിങ്ങളെ നമ്മളെ രക്ഷപ്പെടുത്തും.
കാരണം നിങ്ങളെ നാട്ടിലുള്ള കഅബ അത് മാരിഫത്തിന്റെ ഖിബിലയല്ല, അത് ഇബാദത്തിന്റെ ഖിബിലയല്ല, അത് ഇത്തിബായിന്റെ ഖിബിലയല്ല, അത് മാരിഫത്തിന്റെ ഖിബിലയല്ല, മഹബത്തിന്റെ ഖിബിലയല്ല, ഇത്തിബായിന്റെ ഖിബിലയല്ല, അത് ഇബാദത്തിന്റെ ഖിബിലയാണ്.
കാരണം നിങ്ങളെ നാട്ടിലുള്ള കഅബ അത് മാരിഫത്തിന്റെ ഖിബ്ലയല്ല, അത് ഇബാദത്തിന്റെ ഖിബ്ലയല്ല, ഇത്തിബാഇന്റെ ഖിബ്ലയല്ല, മാരിഫത്തിന്റെ ഖിബ്ലയല്ല, മഹബത്തിന്റെ ഖിബ്ലയല്ല, ഇത്തിബാഇന്റെ ഖിബ്ലയല്ല, അത് ഇബാദത്തിന്റെ ഖിബ്ലയാണ്.
ഇബാദത്തിന്റെ ഖിബില കഅബയാണ്, മാരിഫത്തിന്റെ മഹബത്തിന്റെ ഖിബില കഅബയല്ല, മുഹമ്മദ് മുസ്തഫയാണ്.
ഇബാദത്തിന്റെ ഖിബ്ല കഅബയാണ്, മാരിഫത്തിന്റെ മഹബത്തിന്റെ കഅബയല്ല, മുഹമ്മദ് മുസ്തഫയാണ്.
അപ്പൊ ഇബാദത്തിന്റെ ഖിബിലയാകുന്ന കഅബ ശരീഫ് ശത്രു വിഭാഗത്തിന്റെ തന്ത്രങ്ങളിൽ നിന്നും അവരുടെ അക്രമത്തിൽ നിന്നും അവരുടെ തഹ്രീബിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തിയാൽ മാരിഫത്തിന്റെയും മഹബത്തിന്റെയും ഇത്തിബാഇന്റെയും ഖിബിലയാകുന്ന നിങ്ങളെയും നമ്മളെ രക്ഷപ്പെടുത്തും.
അപ്പൊ ഇബാദത്തിന്റെ ഖിബ്ലയാകുന്ന കഅബ ശരീഫ് ശത്രു വിഭാഗത്തിന്റെ തന്ത്രങ്ങളിൽ നിന്നും അവരുടെ അക്രമത്തിൽ നിന്നും അവരുടെ തഹ്രീബിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തിയാൽ മാരിഫത്തിന്റെയും മഹബത്തിന്റെയും ഇത്തിബാഇന്റെയും ഖിബ്ലയാകുന്ന നിങ്ങളെയും നമ്മൾ രക്ഷപ്പെടുത്തും.
അത് അള്ളാഹു വേറെ സ്ഥലത്ത് പറഞ്ഞു ചെയ്ത് വല്ലാഹു യഅസിമുക മിനന്നാസ്, അതാണ് റബ്ബുക.
അള്ളാഹു വേറെ സ്ഥലത്ത് പറഞ്ഞു ചെയ്ത് അല്ലാഹു യഅസിമുക മിനന്നാസ്, അതാണ് റബ്ബുക.
ഞാൻ അതിലേറെ ആയത്തിൽ വേറെ രസമുണ്ട്.
അതിലേറെ ആയത്തിൽ വേറെ എന്താ പറയാ, അസ്ഹാബിൽ ഫീൽ അസ്ഹാബ്,
എന്താ അറിയാം? മിൻ അസ്ഹാബിൽ ഫീൽ എന്ന് പറഞ്ഞു. അസ്ഹാബ്, ഈ സഹിബ സുഹബത്ത് എന്നൊക്കെ പറഞ്ഞാല് ഒരേ വർഗത്തിലുള്ള ആളുകളുമായിട്ടുള്ള സഹവാസന എന്ന് പറയാം.
സഹിബ, എന്നൊക്കെ പറഞ്ഞാല് ഒരേ വർഗത്തിലുള്ള ആളുകളുമായിട്ടുള്ള സഹവാസന എന്ന് പറയും.
ഒരേ വർഗത്തിലുള്ള ആളോട് സഹവസിക്കുന്നതിനാണ് അത് പറയാം.
ഒരേ വർഗത്തിലുള്ള ആളോട് സഹവസിക്കുന്നതിനാണ്.
ഉദാഹരണം, ഞാനിപ്പോ ഒരു പൂച്ചയുമായിട്ട് ഇങ്ങനെ സഹവസിക്കുകയാണെങ്കിൽ സുഹബത്ത് എന്ന് പറയില്ല.
ഉദാഹരണം, ഞാനിപ്പോ പൂച്ചയുമായിട്ട് ഇങ്ങനെ സഹവസിക്കുകയാണെങ്കിൽ സുഹബത്ത് എന്ന് പറയും.
അതിന് സാധാരണ ഒന്നുകിൽ അബൂ ഹുറൈറ അല്ലെങ്കിൽ അബൂ അബ്ദുൽ ജലീൽ അല്ലെങ്കിൽ അർബാബുൽ ഹിറ ഇങ്ങനെയൊക്കെ പറയാം.
അബൂ ഹുറൈറ അല്ലെങ്കിൽ അബൂ അബ്ദുൽ ജലീൽ അല്ലെങ്കിൽ അർബാബുൽ അങ്ങനെയൊക്കെ പറയാം.
അസ്ഹാബ് എന്ന് പറയുന്നത് അവിടെയും മനുഷ്യനായിരിക്കണം, ഇവിടെയും മനുഷ്യനായിരിക്കണം, അപ്പോഴേ അസ്ഹാബ് എന്ന് പറയുള്ളൂ.
അസ്ഹാബ് എന്ന് പറയുന്നത് അവിടെയും മനുഷ്യനായിരിക്കണം, ഇവിടെയും മനുഷ്യനായിരിക്കണം, അപ്പോഴേ അസ്ഹാബ് എന്ന് പറയും.
മനസ്സിലായില്ല നിങ്ങൾക്കില്ലേ?
മനസ്സിലായില്ലേ?
ഇവിടെ അസ്ഹാബ് എന്ന് പറഞ്ഞ അസ്ഹാബുൽ ഫീൽ, അർബാബുൽ ഫീൽ എന്ന് പറഞ്ഞില്ല.
എന്ന് പറഞ്ഞില്ല.
ആനയുടെ ആളുകളെ അല്ലെങ്കിൽ മുതലാളിമാരെ എന്നെങ്കിലും അർബാബുൽ ഫീൽ എന്നാ പറയണ്ടേ.
ആനയുടെ ആളുകളെ, മുതലാളിമാരെ പറയണ്ടേ?
അസ്ഹാബ് എന്ന് പറയുമ്പോ രണ്ടും ഒരേ വർഗമായിരിക്കണം.
എന്ന് പറയുമ്പോ രണ്ടും ഒരേ വർഗമായിരിക്കണം.
പക്ഷെ ഇവിടെ രണ്ടും ഒരേ വർഗല്ല.
രണ്ടും ഒരേ വർഗല്ല.
ഒന്ന് അബ്രഹത്ത്, ഒന്ന് ഓന്റെ ആന.
അബ്രഹത്ത്, ഓന്റെ ആന, രണ്ടിനെ അള്ളാഹു
രണ്ടിനെ അള്ളാഹു തആല ചേർത്തിട്ട് അസ്ഹാബുൽ ഫീൽ എന്ന് പറഞ്ഞു. കാരണം എന്താ അറിയോ?
കാരണം എന്താ അറിയോ?
മനുഷ്യന്റെ ഒരു ബുദ്ധി ആയിട്ട് ഉണ്ടായിരുന്നില്ല.
മനുഷ്യന്റെ ഒരു ബുദ്ധി ഐക്യം ചെറിയ ബുദ്ധി ഉണ്ടെങ്കിൽ അർബാബുൽ ഫീൽ പറയും.
ഒരു ചെറിയ ബുദ്ധി ഉണ്ടെങ്കിൽ അർബാബുൽ ഫീൽ എന്ന് പറയും. മനുഷ്യന്റെ രൂപമുള്ളൂ, മനുഷ്യന്റെ അക്കലും ഫഹമുമില്ല.
മനുഷ്യന്റെ രൂപമുള്ളൂ, അക്കലും ഭാവമില്ല.
അപ്പൊ രണ്ടിനെ അള്ളാഹു തആല ഒരേ വർഗാക്കി.
ഒരേ വർഗം അസ്ഹാബുൽ ഫീൽ.
അതാണ് അസ്ഹാബുൽ ഫീൽ. ഇനി വേറെ ഒന്ന് അവിടെ അള്ളാഹു തആല മളുക്കാണ്.
ഇനി വേറെ ഒന്ന് അവിടെ അള്ളാഹു തആല എന്താ വെച്ചാല് സുഹബത്ത് എന്ന് പറയുമ്പോ അസ്ഹാബുൽ ഫീലാകുമ്പോ
എന്താ വെച്ചാല് ഈ സുഹബത്ത് എന്ന് പറയുമ്പോ അസ്ഹാബുൽ ഫീൽ ആകുമ്പോ ഇപ്പോ അസ്ഹാബുൻ നബി എന്നാണ് പറഞ്ഞത്. എന്താ അതിന്റെ അർത്ഥം?
പറഞ്ഞ എന്താ അതിന്റെ അർത്ഥം?
നബി മേലെ, അസ്ഹാബ് താഴെ.
നബി മേലെ, അസ്ഹാബ് താഴെ.
അവിടെ ഈ ഫീൽ ഉപയോഗിക്കുള്ളൂ.
അവിടെ ഈ ഫീൽ ഉപയോഗിക്കും സാഹിബ.
സാഹിബ എന്നേറ്റിപ്പോ എന്റെ താഴെയുള്ള ഒരാള് സഹവസിക്കുന്നതിനെ കുറിച്ച് ഞാൻ അദ്ദേഹത്തിനോട് സഹവസിച്ചു എന്ന് പറയില്ല, അദ്ദേഹം എന്നോട് സഹവസിച്ചെന്നേ പറയുള്ളൂ.
താഴെയുള്ള ഒരാള് സഹവസിക്കുന്നതിനെ കുറിച്ച് ഞാൻ അദ്ദേഹത്തിനോട് സഹവസിച്ചെന്ന് പറയും, അദ്ദേഹം എന്നോട് സഹവസിച്ചെന്നേ പറയുള്ളൂ, അദ്ദേഹം എന്നോട് സഹവസിച്ചെന്നേ പറയുള്ളൂ.
അദ്ദേഹം എന്നോട് സഹവസിച്ചു എന്നേ പറയുള്ളൂ. മുസ്തഫ നബിയുമായിട്ട് സഹവസിച്ച മഹാന്മാരായ സഹാബാക്കള്, സ്വഹാബാക്കള് സഹാബിയാണ്.
മുസ്തഫ നബിയുമായിട്ട് സഹാബാക്കൾ സഹാബാക്കൾ സഹാബിയാണ്, സഹാബിയാണ്, നബി സഹാബാക്കളെ മേലെയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിയല്ല. കാരണം നബി സഹാബാക്കളെ മേലെയാണ്. ഇവിടെ അസ്ഹാബുൽ ഫീൽ എന്ന് ആ രീതിയിൽ പറയുമ്പോ ആന മേലെയും വരെ താഴെയാവണം,
ഇവിടെ അസ്ഹാബുൽ താഴെയാവണം,
ആന വരെ മേലെ ആവണം, ഇവർ ആനന്റെ താഴെയാവണം.
മേലെ ആവണം, താഴെയാവണം.
അങ്ങനെ അള്ളാഹു തആല വരെ കണക്കൂട്ടിയിട്ടുള്ളൂ.
അങ്ങനെ അള്ളാഹു തആല വരെ എന്തുകൊണ്ട്?
എന്തുകൊണ്ട്? ലഹും ഖുലൂബുൽ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഈനുൽ ലാ യബ്സുറൂന ബിഹാ വലഹും ആദാനുൽ ലാ യസ്മഊന ബിഹാ വലഹും അഈനുൽ ലാ യബ്സുറൂന ബിഹാ ഉലൈക കൽഅൻആം എന്ന് പറഞ്ഞാൽ അള്ളാഹു നിർത്തില്ല. ബൽ ഹും അളൽ. അതാണ് ഈ പറഞ്ഞത് അസ്ഹാബുൽ ഫീൽ. ആന വരെക്കാളും മുന്തിയതാണ്, ആനേക്കാളും താഴെയാണ് വരും.
ആന വരെക്കാളും മുന്തിയതാണ്, ആനേക്കാളും താഴെ.
കാരണം ആനക്കൊന്നില്ലെങ്കിലും തടിയും വണ്ണുണ്ടോ, ആ തടിയും വണ്ണം വരില്ലല്ലോ.
ആനക്കൊന്നില്ലെങ്കിലും തടി ആ തടി വണ്ണം വരില്ലല്ലോ.
ഇവർക്കാണെങ്കിലോ ഈ രൂപം എന്നുള്ളതല്ലാതെ ഒരക്കലും ഒരു ഫഹമും ഇവർക്ക് പ്രവർത്തിച്ചില്ല.
ഇവർക്കാണെങ്കിലോ ഈ രൂപമുള്ളതല്ലാതെ ഒരക്കലും ഒരു ഫഹമും ഇവർക്ക് പ്രവർത്തിച്ചില്ല.
എന്നാൽ ഇവര് ഉലായിക്കല്ല അൻആം എന്ന് പറഞ്ഞ് നിർത്തിയില്ല.
എന്നാൽ ഇവർ എന്ന് പറഞ്ഞ്
ബൽഹും അളൽ, ആ കൂട്ടത്തിൽപ്പെട്ടതാണ്.
പ്പെട്ടതാണ്.
അതുകൊണ്ടാണ് അസ്ഹാബുൽ ഫീൽ എന്ന് പറഞ്ഞത്.
അതുകൊണ്ടാണ് എന്ന് പറഞ്ഞത്.
അവിടെ അള്ളാഹു തആല ഈ വർഗത്തെ മൃഗങ്ങളാകുന്ന ആനകളാക്കാൾ താഴ്ത്തിയിട്ടാണ് പറഞ്ഞത്.
അവിടെ അള്ളാഹു തആല ആനകളാക്കി താഴ്ത്തിയിട്ടാണ് പറഞ്ഞത്.
കാരണം മനുഷ്യനായിട്ട് കാര്യമില്ല, ബുദ്ധി വർക്ക് ചെയ്യണം എന്നതിലേക്ക് സൂചനയാണ്.
കാരണം മനുഷ്യനായിട്ട് കാര്യമില്ല, എന്നതിലേക്ക് സൂചനയാണ്.
ഇതിൽ പ്രധാനമായി റബീഉൽ അവ്വലിൽ ഉൾക്കൊള്ളേണ്ട ഒരു പ്രധാനപ്പെട്ട സന്ദേശം ഇത് മുസ്തഫ നബിയുടെ മദ്ഹാണ്.
പ്രധാനമായി റബീഉൽ അവ്വലിൽ ഉൾക്കൊള്ളേണ്ട ഒരു പ്രധാനപ്പെട്ട സന്ദേശം
എന്തുകൊണ്ട്?
അതുകൊണ്ട്
നബിയെ, നിങ്ങൾ വരുന്നത് ഓർത്തുകൊണ്ട് നിങ്ങൾ ജനിക്കുന്ന നാട്ടിൽ പ്രഥമമായി നിർമ്മിക്കപ്പെട്ട ഭവനത്തെ ശത്രുവിഭാഗത്തിന്റെ പാളയത്തിൽ നിന്നും തന്ത്രങ്ങളിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും അക്രമത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും ഇടപെടലിൽ നിന്നും അവരുടെ ആസൂത്രണങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തിയെങ്കില് അങ്ങാകുന്ന മാരിഫത്തിന്റെയും മഹബത്തിന്റെയും ഇത്തിബാഇന്റെയും ഖിബിലയായ അങ്ങേ നമ്മള് അബൂജഹലാകുന്ന അബ്രഹത്തിൽ നിന്ന്, ഉത്ബത്താകുന്ന അബ്രഹത്തിൽ നിന്ന്, ശൈബത്താകുന്ന അബ്രഹത്തിൽ നിന്ന്, ശത്രുവിഭാഗമാകുന്ന അബ്രഹത്തുകളിൽ നിന്ന് കഅബ മന്ദിരത്തെ സംരക്ഷിച്ച റബ്ബ് അങ്ങയും സംരക്ഷിക്കുന്നതാണ് നബിയേ.
വരുന്നത് ഓർത്തുകൊണ്ട് ജനിക്കുന്ന നാട്ടിൽ മായി നിർമ്മിക്കപ്പെട്ട ഭവനത്തെ വിഭാഗത്തിന്റെ പാളയത്തിൽ നിന്നും തന്ത്രങ്ങളിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും അക്രമത്തിൽ നിന്നും തകർച്ചയിൽ നിന്നും ഇടപെടലിൽ നിന്നും അവരുടെ ആസൂത്രണങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയെങ്കിൽ അങ്ങാകുന്ന മാരിഫത്തിന്റെയും മഹബത്തിന്റെയും ഇത്തിബാഇന്റെയും നമ്മള് അബൂജഹലാകുന്ന അബ്രഹത്തിൽ നിന്ന്, ഉത്ബത്താകുന്ന അബ്രഹത്തിൽ നിന്ന്, ശൈബത്താകുന്ന അബ്രഹത്തിൽ നിന്ന്, വിഭാഗമാകുന്ന അബ്രഹത്തുകളിൽ നിന്ന് കഅബ മന്ദിരത്തെ സംരക്ഷിച്ച റബ്ബ് അങ്ങയും
അത് അള്ളാഹുവാണ്ട് ഏറ്റെടുത്ത്. ലോക ചരിത്രത്തിൽ മന്ത്രിമാരും രാജ്യം ഭരിച്ചിരുന്ന ആളുകൾ മുഴുവനും അവരുടെ അനുയായികളുടെ കയ്യിലുള്ള തോക്കാൽ വധിക്കപ്പെട്ടിട്ടുണ്ട്. ബേനസീർ ഭൂട്ടോ എങ്ങനെയാ മരിച്ചത്? കാപ്പി ഒടിച്ചുകൊണ്ടിരിക്കുമ്പോഴാ മരിച്ചത്. ഇന്ത്യൻ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി എങ്ങനെയാ മരിച്ചത്? വെടിയുണ്ടേറ്റിട്ടാ മരിച്ചത്. രാജീവ് ഗാന്ധി എങ്ങനെയാ മരിച്ചത്? വെടിയുണ്ടേറ്റിട്ടാ മരിച്ചത്. മഹാത്മാഗാന്ധിജി എങ്ങനെ മരിച്ചത്? വെടിയുണ്ടേറ്റിട്ടാ മരിച്ചത്. ലോക ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കൂ, നൂറുകണക്കിന് ആളുകളെ എണ്ണാൻ പറ്റും. അവർക്കൊക്കെ വലിയ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, സംരക്ഷണ വലയത്തിലായിരുന്നു. എന്നിട്ടും വെടിയേറ്റിട്ടാണ് മരിച്ചത്. എന്നാൽ അവരെക്കാൾ കൂടുതൽ ഹബീബിനെ ലോക ചരിത്രത്തിൽ ഒരാളെ ഇത്രമേൽ കൊല്ലാൻ ആസൂത്രിതമായി മുന്നേറിയ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ആ നിലയിൽ കൊല്ലാൻ വേണ്ടി മുന്നേറിയ ആളുകൾക്കിടയിൽ നിന്ന് ഒരു സംരക്ഷണ വലയമില്ലാതെ അള്ളാന്റെ ഹബീബിനെ അള്ളാഹു രക്ഷപ്പെടുത്തി. കാരണം വല്ലാഹു യഅസിമുക മിനന്നാസ്. ഈ ആയത്ത് ഇറങ്ങിയതിനു ശേഷം പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു, തനിക്ക് കാവൽ നിൽക്കുന്ന ആളുകളോട് നിങ്ങൾ കാവൽ നിൽക്കണ്ട, കാരണം അള്ളാഹു തആല വല്ലാഹു യഅസിമുക മിനന്നാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്റെ സംരക്ഷണം അള്ളാഹു ഡയറക്റ്റ് ഏറ്റെടുത്താണ്, അതുകൊണ്ട് നിങ്ങളാരും കാവൽ നിൽക്കണ്ട എന്ന് പറയാറുണ്ടായിരുന്നു ഈ ആയത്ത് ഇറങ്ങിയതിനു ശേഷം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലേക്കൊരു ചെറിയ സൂചനയും കൂടിയാണ് ഈ പറയുന്നത്. അബ്രഹത്തിനെയും ആനപ്പടയെയും ഇബാദത്തിന്റെ ഖിബ്ലയാകുന്ന അങ്ങ് ജനിക്കുന്ന നാട്ടിലുള്ള കഅബ ശരീഫിൽ നമ്മൾ ആട്ടി ഓടിച്ച് പരാജയപ്പെടുത്തി ആ കഅബയെ, ഇബാദത്തിന്റെ ഖിബ്ലയായ കഅബയെ അവരുടെ മോശപ്പെട്ട കുതന്ത്രങ്ങളിൽ നിന്നും മുന്നേറ്റങ്ങളിൽ നിന്നും അക്രമത്തിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തിയെങ്കിൽ നിങ്ങൾ ആരാണ്? കഅബ എന്താണ്? നിങ്ങൾ അഷ്റഫുൽ ഖൽക്കാണ്. കഅബ അഷ്റഫുൽ ഖൽക്കല്ല, കഅബ ഇബാദത്തിന്റെ ഖിബ്ലയാണ്. നിങ്ങൾ എന്റെ മാരിഫത്തിന്റെ ഖിബ്ലയാണ്, നിങ്ങൾ എന്റെ മഹബത്തിന്റെ ഖിബ്ലയാണ്, നിങ്ങൾ എന്റെ ഇത്തിബാഇന്റെ ഖിബ്ലയാണ്, നിങ്ങൾ എന്റെ അഷ്റഫായ ഖിബ്ലയാണ്, നിങ്ങൾ എന്റെ അക്രമായ ഖിബ്ലയാണ്. ആ അക്രമായ അഷ്റഫായ മഹബത്തിന്റെ മാരിഫത്തിന്റെ ഖിബ്ലയെ ഞങ്ങൾ നമ്മൾ കൈയൊഴുക്കുന്നതാണോ നിങ്ങൾ കരുതണേ? അങ്ങനെ കരുതണ്ട. അന റബ്ബുക, ഞാൻ നിങ്ങളുടെ റബ്ബാണ് നബിയേ എന്ന് ഹബീബിന് അള്ളാഹുവിന്റെ അഭമ്യമായ സ്നേഹ വായ്പ കൈമാറുന്ന അതിമനോഹരമായ രംഗം ഇതിന്റെ ഉള്ളിലൂടെ ഗഹനമായി ചിന്തിച്ചാൽ മനസ്സിലാവും. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ വലിയ വലിയ കിതാബിലൊക്കെ അതിലേക്ക് സൂചനയും നൽകിയിട്ടുണ്ട്. അള്ളാഹു ഇതിൽ നിന്ന് വെളിച്ചം ഉൾക്കൊണ്ടുകൊണ്ട് ആ വെട്ടത്ത് ആധ്യാത്മികമായി ജീവിക്കാൻ നമുക്ക് അള്ളാഹു അവസരം പ്രദാനം ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ഈ ബോക്സിന്റെ അവിടെ ഇത് വെക്കരുത് കേട്ടോ, ഇതെടുത്തിട്ട് അവിടെ നിന്ന് അവിടെ നിർത്തും.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم يا مقلب القلوب ثبت قلوبنا على دينك، يا مصرف القلوب صرف قلوبنا على طاعتك. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. ഈ സദസ്സിലേക്ക് ബഹുമാനപ്പെട്ട അംസാജിന്റെ വീട്ടിൽ നിന്ന് ചീർണിയുണ്ടെന്ന് അവരുടെ ഭാര്യയ്ക്ക് ചില പ്ര- പ്രയാസങ്ങളും രോഗവും അസ്വസ്ഥതൊക്കെ ഉണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ചില രോഗങ്ങളൊക്കെ അള്ളാഹു തആല പരീക്ഷണാർത്ഥം ചിലപ്പോൾ മരുന്ന് കുടിച്ചാലും ദ്വാരുന്നാലും ചിലപ്പം കുറേശ്ശെ ഇങ്ങനെ ബാക്കി വെക്കും ആഖിറത്തിലെ ദർജയ്ക്ക് വേണ്ടി. എങ്ങനെയായാലും സഹിക്കാൻ കഴിയാത്ത ചില അസ്വസ്ഥതകൾ അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു തആല ബുദ്ധിമുട്ടുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രോഗത്തിൽ നിന്നും ഇബാദത്തിന് തടസ്സമാകുന്ന എല്ലാ പ്രയാസത്തിൽ നിന്നും അള്ളാഹു അവരെയും നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ എല്ലാ പ്രയാസത്തിൽ നിന്നും അവരെയും നമ്മളെയും നമ്മളുടെയും അവരുടെയും കുടുംബത്തെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു പറഞ്ഞതും കേട്ടതൊക്കെ കബൂലാക്കട്ടെ. ഹൃദയത്തിൽ മാരിഫത്തും ചുണ്ടിൽ ദിക്റും സ്വലാത്തുമുള്ള ഹയാത്ത് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ജീവിതയാത്രയിൽ അസ്വസ്ഥതയിൽ നിന്നും ക്ലേശത്തിൽ നിന്നും അപമാനത്തിൽ നിന്നും ശത്രുതയിൽ നിന്നും പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും ഒക്കെ അള്ളാഹു നമ്മളെയും ബന്ധപ്പെട്ടവരെയും ദുആക്ക് പ്രേരിപ്പിച്ചവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ സദസ്സിൽ രാവിലെ എത്തുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഈ ലോകത്തെ ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മളെല്ലാവരുടെയും കൂടെ അവന്റെ റഹ്മത്ത് കൊണ്ട്, അവന്റെ സംരക്ഷണം കൊണ്ട്, അവന്റെ സുരക്ഷിതത്വം കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് ആരുമില്ലാതെ കബറിൽ കിടക്കുന്ന മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, കൂടെ പഠിച്ചവർ, അയൽവാസികൾ, കുടുംബക്കാർ, വിശിഷ്യായി പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്ത് എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون. الحمد لله رب العالمين.